Everyone. Um, namaskar from space. Uh, I'm thrilled to be here with my fellow astronauts, as Peggy said, one veteran and three rookies. And uh, wow, what a ride it was.
രാജ്യത്തിന്റെ അഭിമാന താരം ബഹിരാകാശ നിലയത്തിലെത്തും മുമ്പ് ഡ്രാഗൺ പേടകത്തിൽ നിന്ന് തത്സമയം ഭൂമിയോട് സംസാരിച്ചു. ആക്സിയം നാല് ദൗത്യത്തിലെ ശുഭാംശു ശുക്ലയും സംഘവുമാണ് ഗ്രേസ് ഡ്രാഗൺ പേടകത്തിൽ നിന്ന് സംസാരിച്ചത്. ബഹിരാകാശത്ത് നിന്ന് നമസ്കാരം പറഞ്ഞ ശുഭാംശു യാത്ര അവിസ്മരണീയമായിരിക്കുന്നുവെന്നും ആക്സിയം നാല് ബഹിരാകാശ ദൗത്യത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദിയെന്നും ശുഭാംശു. സംസാരത്തിനിടയിൽ ജോയി എന്ന അരയന്ന പറവയെക്കുറിച്ച് ലൈവിൽ പ്രത്യേകം പരാമർശിക്കാനും ശുഭാംശു ശുക്ല മറന്നില്ല. ഇന്ത്യൻ സംസ്കാരത്തിൽ അരയന്നത്തിന് വലിയ സ്ഥാനമുണ്ടെന്നായിരുന്നു ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥൻ കൂടിയായ ശുഭാംശു ശുക്ലയുടെ വാക്കുകൾ. ബഹിരാകാശത്ത് നിന്ന് ഹിന്ദിയിലും ശുഭാംശു ശുക്ലയുടെ സന്ദേശമുണ്ടായിരുന്നു. വലിയ അഭിമാനം തോന്നുന്നു. തന്റെ തോളിലെ ത്രിവർണ്ണ പതാക രാജ്യം മുഴുവൻ തന്റെ കൂടെയുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ യാത്രയിൽ ഞാൻ അഭിമാനിക്കുന്നത് പോലെ രാജ്യം മുഴുവൻ അഭിമാനിക്കണം. യാത്രയിൽ എല്ലാവരും തന്റെ കൂടെ ഉണ്ടാകണമെന്നും വരും ദിവസങ്ങളിൽ ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ടെന്നും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ദൗത്യം മികച്ച രീതിയിൽ പൂർത്തിയാക്കാൻ ശ്രമിക്കുമെന്നും ബഹിരാകാശത്തോട് പൊരുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നെന്നും ഒരു കുട്ടി നടക്കാനും ഭക്ഷണം കഴിക്കാനും പഠിക്കുന്നത് പോലെയുള്ള അവസ്ഥയാണ് നിലവിലെന്നും ശുഭാംശു പറഞ്ഞു. ഇന്ന് ഇന്ത്യൻ സമയം വൈകിട്ട് നാലരയ്ക്ക് ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യും.
We showed you joy and grace. You know, this is swan, a great symbol. It looks really cute, but we have uh, a very important swan in our um, Indian culture, which we are about. Swan uh, symbolizes wisdom. It also has the ability to discern uh, it should be focused on and what uh, does not. So basically, the age of distraction, I would say. So this means uh, a lot more, not just, just a zero G indicator for uh, us. And I think that we all have symbolism in Poland and in Hungary, in India as well. So I think this looks like a coincidence, but it is not. That it, it has more meaning than what we are attaching it to it. The capsule itself, Grace, has been very kind. I have been feeling, uh, I was not feeling very great when we, you know, got shot into the vacuum. But since yesterday, I've been told that I've been sleeping a lot, which is a good <laughs> sign. So I think that's a, that's a great sign. I'm, I'm getting used to this quite well, enjoying the views, enjoying the entire experience, of learning like a baby, you know, learning the new steps, learning how to walk, learning how to control yourself, everything, learning how to eat, I think. So it's a new environment, new challenge, and I'm really enjoying this experience with my uh, fellow astronauts here.
And, uh, it's good to make mistakes, but it's better to see somebody else do that too. So, <laughs> so it has been a fun time up here. Uh, that is all I have to ha- I have to say. Thank you so much, guys, for making this happen, and I'm, I'm sure that we are going to have a great time. And with this, I will hand over to Tibor now.
News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.